بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ duroosulaqaidിന്റെ modelquestion ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. 1. പ്രകാശത്താൽ പടക്കപ്പെട്ട സൃഷ്ടികൾ ജിന്നുകൾ, മലക്കുകൾ, മനുഷ്യർ. മലക്കുകളാണ് ശരിയുത്തരം. 2. സ്ഥലകാല അതീതനാണ് അല്ലാഹു തആല, മനുഷ്യൻ, മലക്ക്. അല്ലാഹു തആലയാണ് ശരിയുത്തരം. 3. അസ്മാഉൽ ഹുസ്നയിൽ പെട്ടതാണ് അൽ ഹാദി, അൽ ബാഖി, അൽ കാഫി. അൽ കാഫിയാണ് ശരിയുത്തരം. 4. സക്കീന എന്നതിൻ്റെ അർത്ഥം കാരുണ്യം, സമാധാനം, ശിക്ഷ. സമാധാനമാണ് ശരിയുത്തരം. 5. മലക്കുകളുടെ പൊതുവെയുള്ള വാസസ്ഥലം ആകാശം, ഭൂമി, സമുദ്രം. ആകാശം, അതാണ് ശരിയുത്തരം. 6. സൃഷ്ടാവ് എന്നതിൻ്റെ അറബി പദം വാരിസ്, ഖാദിർ, ഫാത്തിർ. ഫാത്തിറാണ് ശരിയുത്തരം. ചേരുംപടി ചേർക്കുക. 7. അൽ ബാരി, ബി നിർമ്മാതാവ്. 8. അൽ അസീസ്, ഡി അജയ്യൻ. 9. അസ്സമദ്. 9. അസ്സമദ്, ഇ നിരാശ്രയൻ. 10. അൽ മുസവ്വിർ, എ രൂപരചയിതാവ്. 11. അൽ ഹക്കീം, സി യുക്തിമാൻ. പൂരിപ്പിക്കുക. 12. നമ്മുടെ ഗാലക്സിയിൽ മാത്രം ഡാഷ് ബില്യൺ നക്ഷത്രങ്ങളുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. നൂറുകണക്കിന് ബില്യൺ. 13. ഇലാഹ് സർവാധിപനും ഡാഷും ആയിരിക്കണം, സർവശക്തനും ആയിരിക്കണം. 14. ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദി വഖ്തിലാഫി ഡാഷ് ല ആയാതി ലിഉലിൽ അൽബാബ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ. 15. വലില്ലാഹിൽ ഡാഷ് ഫദഉഹു ബിഹാ. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദഉഹു ബിഹാ. 16. ലൈസ കമിത്ലിഹി ശൈഉൻ വഹുവ ഡാഷ് അൽ ബസീർ വഹുവ സമീഉൽ ബസീർ. 17. നമ്മുടെ ശരീരത്തിൽ 2 വൃക്കകളിലായി ഡാഷ് നെഫ്രോണുകളുണ്ട്. 20 ലക്ഷത്തോളം നെഫ്രോണുകളുണ്ട്. ഒറ്റവാക്കിൽ ഉത്തരമെഴുതുക. 18. പ്രപഞ്ചം ഉണ്ടായത് ഒരു ബാഹ്യശക്തിയുടെ ഇടപെടൽ മൂലമാണ്. ആ ബാഹ്യശക്തി ഏത്? അല്ലാഹു. 19. മഴയുടെ ചുമതലയുള്ള മലക്ക് ആര്? മീകായിൽ അലൈഹിസ്സലാം.
20. നാസിയത്തുൻ എന്ന വാക്കിൻ്റെ അർത്ഥം മൂർധാവ്. 21. പ്രധാനികളായ മലക്കുകൾ. 21. പ്രധാനികളായ മലക്കുകൾ എത്ര? 10. 22. അൽ അസ്മാ ഉൽ ഹുസ്നയുടെ എണ്ണം എത്ര? 99. 23. സംരക്ഷിക്കുന്നവൻ എന്നതിൻ്റെ അറബി വാക്ക് അൽ ഹഫീദ്. ഒറ്റവാചകത്തിൽ ഉത്തരമെഴുതുക. 24. നമ്മുടെ ശരീരത്തിൽ രണ്ട് വൃക്കകളുടെ പ്രവർത്തനം എന്ത്? രക്തം ശുദ്ധീകരിക്കുന്നു, മാലിന്യം മൂത്രമായി പുറന്തള്ളുന്നു. 25. ഉപ്പിൽ ഉപ്പിട്ടതാര്? ഇത് പാഴ് ചോദ്യമാണ്. കാരണം ഉപ്പിൽ ആരും ഉപ്പിടേണ്ട ആവശ്യമില്ല. ഉപ്പുരസം ഉപ്പിൻ്റെ സ്വാഭാവിക ഗുണമാണ്. 26. അള്ളാഹു തആലയുടെ വിശേഷണങ്ങൾ നാം അറിഞ്ഞത് എങ്ങനെ? നബിമാരിലൂടെ. 27. എന്താണ് പ്രപഞ്ചം? നീളം, വീതി, ആഴം, സമയം, സ്ഥലം എന്നിവ കൊണ്ട് നടക്കാൻ പറ്റുന്ന ഏതും പ്രപഞ്ചമാണ്. 28. വലം യകുല്ലഹു കുഫുവൻ അഹദ് ആശയം എഴുതുക. അള്ളാഹുവിന് തുല്യമായി ഒന്നും ഇല്ല. 29. മനുഷ്യന് ജീവിത നിയമങ്ങൾ ഇല്ലെങ്കിൽ എന്താണ് കുഴപ്പം? നിയമമില്ലെങ്കിൽ ഓരോരുത്തരും തോന്നിയതുപോലെ ജീവിക്കും. 30. എല്ലാറ്റിൻ്റെയും സംവിധായകൻ അള്ളാഹു താലയാണെന്നതിന് ആകാശലോകത്ത് കാണുന്ന ദൃഷ്ടാന്തങ്ങൾ ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, ധൂമകേതുകൾ, ഉൽക്കകൾ, ഗാലക്സികൾ. 31. എന്തിനാണ് അള്ളാഹു തആല മലക്കുകളെ സൃഷ്ടിച്ചത്? ചില ഭൗതിക പ്രതിഭാസങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണങ്ങളായി. 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. പ്രപഞ്ച സൃഷ്ടാവ് അള്ളാഹു തആല. 33. മലക്കുകൾ പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് മലക്കുകൾ. അവർക്ക് നായയുടെയും പന്നിയുടെയും അല്ലാത്ത വ്യത്യസ്ത രൂപം പ്രാപിക്കാൻ സാധിക്കും. അവർക്ക് രണ്ടോ മൂന്നോ അതിലധികമോ ചിറകുകൾ ഉണ്ടാവും. അവർ സ്ത്രീകളോ പുരുഷന്മാരോ അല്ല. അവർക്ക് തീറ്റയോ കുടിയോ ഉറക്കമോ ക്ഷീണമോ വിശപ്പോ ദാഹമോ ഇല്ല. അള്ളാഹു കൽപ്പിച്ചത് എന്തും അവർ ചെയ്യും. അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്കെതിരായി അവരിൽ നിന്ന് ഒന്നും ഉണ്ടാവുകയില്ല.
അവരുടെ എണ്ണം അള്ളാഹുവിന് മാത്രമേ അറിയൂ. പൊതുവെ ആകാശത്താണ് അവരുടെ വാസസ്ഥലം. ചിലർ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും ചെയ്യും. ഭൂമിയിൽ വസിക്കുന്നവരും മലക്കുകളിൽ ഉണ്ട്. മലക്കുകൾക്കിടയിൽ പല വിഭാഗങ്ങളുമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.